ഇപ്പം മഞ്ഞുകാലമൊക്കെ തുടങ്ങാനായതുകൊണ്ട് തന്നെ വളരെ കോമൺ ആയിട്ട് ആളുകൾ പറയുന്ന ബുദ്ധിമുട്ടുകളിൽ ഒന്നാണ് ഈ കോൾഡ്, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഈ കഫൊക്കെ. ചില ആളുകൾക്ക് അലർജീൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം പണ്ടൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പണ്ടുള്ള ആളുകൾക്കാണെങ്കിലും അലർജിയൊക്കെ വരുന്നത് വളരെ കോമൺ ആണ്. അവർക്ക് എപ്പോഴെങ്കിലും ഒരു തുമ്മലോ അല്ലെങ്കിൽ കഫക്കെട്ടൊക്കെ വന്നാൽ അത് അങ്ങനെ അങ്ങ് പോകും. പക്ഷെ ഇന്നുള്ള ആളുകൾക്ക് അലർജി വന്നു തുടങ്ങിയാൽ തന്നെ അതിങ്ങനെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയാണ്. അവർക്ക് അതിനൊരു കാരണം മനസ്സിലാവുന്നില്ല. അവരൊരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്തു, ഒരുപാട് മെഡിസിൻസ് എടുത്തു, പക്ഷെ അവർക്കൊന്നും യാതൊരു രീതിയിലുള്ള മാറ്റങ്ങളൊന്നും വരുന്നില്ല. നിങ്ങളിപ്പം ഞാൻ പറഞ്ഞ പോലെ ഒന്നും ക്ലീൻഡ് അല്ല, നിങ്ങൾ യൂസ് ചെയ്തിരിക്കുന്ന പുതപ്പ് തന്നെ കണ്ടിന്യൂസ് ആയിട്ടൊരു 1 മന്തോളം യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് കുറേ കാലത്തേക്ക് യൂസ് ചെയ്യുന്നു, റൂമൊന്നും ക്ലീൻ ചെയ്യുന്നില്ല, എപ്പോഴും പൊടി പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് അലർജി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. നമസ്കാരം, ഞാൻ Dr Bagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇപ്പം മഞ്ഞുകാലമൊക്കെ തുടങ്ങാനായതുകൊണ്ട് തന്നെ വളരെ കോമൺ ആയിട്ട് ആളുകൾ പറയുന്ന ബുദ്ധിമുട്ടുകളിൽ ഒന്നാണ് ഈ കോൾഡ്, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഈ കഫൊക്കെ. ചില ആളുകൾക്ക് അലർജീൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പം പണ്ടൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പണ്ടുള്ള ആളുകൾക്കാണെങ്കിലും അലർജിയൊക്കെ വരുന്നത് വളരെ കോമൺ ആണ്. അവർക്ക് എപ്പോഴെങ്കിലും ഒരു തുമ്മലോ അല്ലെങ്കിൽ കഫക്കെട്ടൊക്കെ വന്നാൽ അത് അങ്ങനെ അങ്ങ് പോകും. പക്ഷെ ഇന്നുള്ള ആളുകൾക്ക് അലർജി വന്നു തുടങ്ങിയാൽ തന്നെ അതിങ്ങനെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയാണ്. അവർക്ക് അതിനൊരു കാരണം മനസ്സിലാവുന്നില്ല. അവരൊരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്തു, ഒരുപാട് മെഡിസിൻസ് എടുത്തു, പക്ഷെ അവർക്കൊന്നും യാതൊരു രീതിയിലുള്ള മാറ്റങ്ങളൊന്നും വരുന്നില്ല. അപ്പം അലർജി എന്ന് പറയുന്നത് നമ്മൾ ഇടപഴകുന്ന ആ ഒരു സിറ്റുവേഷനായിട്ട് ഇത് ഒരുപാട് ഡിപ്പെൻഡാണ്. അതിപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലും നിങ്ങൾ ഇരിക്കുന്ന റൂമിനെയാണെങ്കിലും നിങ്ങൾ കിടക്കുന്ന ബെഡിനാണെങ്കിലും എല്ലാം തന്നെ ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. കാരണം ഇതിലെല്ലാം തന്നെ എന്തെങ്കിലും രീതിയിലുള്ള വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് അലർജി വരുന്ന ആളുകളുണ്ട്. ചില ആളുകൾ പറയാറുണ്ട്, ഞാനൊന്ന് വീട് മാറി താമസിച്ചപ്പം അല്ലെങ്കിൽ ഞാൻ വേറൊരു വീട്ടിൽ ഫംഗ്ഷൻ്റെ ഭാഗമായിട്ട് അവിടെ പോയപ്പോൾ എനിക്ക് നല്ല രീതിയിൽ അലർജി വന്നു, എനിക്ക് അവിടെ കിടക്കാൻ പറ്റിയില്ല, നല്ല ബുദ്ധിമുട്ട് വന്നു എന്നൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പം അലർജി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല രീതിയിൽ വരാം. സ്കിൻ അലർജി ആയിട്ട് വരുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ചുമ വരുന്നു, ജലദോഷം വരുന്നു, മൂക്കൊലിക്കുന്നു, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, ചൊറിയുന്നു, മൂക്ക്, ചെവി, തൊണ്ടയിൽ നിന്ന് ചൊറിച്ചിൽ വരുന്നു, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് അലർജീൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ അലർജി വരുന്ന മറ്റൊരിതാണ് എന്ത്? Skin allergy. സ്കിന്നിൽ വരുന്ന ചൊറിച്ചിലും കാര്യങ്ങളെല്ലാം തന്നെ ഒരു രീതിയിലുള്ള അലർജിയാണ്. അർട്ടിക്കേരിയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പെട്ടെന്ന് ശക്തമായിട്ട് കാറ്റടിക്കുകയോ അല്ലെങ്കിൽ വെയിൽ കൊള്ളുന്ന സമയത്ത് പെട്ടെന്ന് സ്കിന്നിൽ ഇറപ്ഷൻസ് ഒക്കെ കണ്ടുവരുന്നതൊക്കെ അലർജീൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഫുഡ് അലർജി കാരണം വയറുവേദന, ഛർദി, ചില ഭക്ഷണങ്ങൾ ചില ആളുകൾക്ക് പിടിക്കാറില്ല. അപ്പം ഇതെല്ലാം തന്നെ എന്താണ്? അലർജിയാണ്. അപ്പം ചില ആളുകളൊക്കെ ഇപ്പം നിങ്ങളിപ്പം അലർജി ഇങ്ങനെ കാലാകാലമൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു മെഡിക്കേഷനിൽ തന്നെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടോ അങ്ങനെ ചേഞ്ചസ് വരുത്താൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് ചിലപ്പോൾ IgE ടെസ്റ്റൊക്കെ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ടെസ്റ്റിൻ്റെ അകത്ത് ചിലപ്പോൾ നല്ല രീതിയിൽ വേരിയേഷൻസ് കാണാം. എന്നാൽ ചെറിയൊരു രീതിയിൽ വേരിയേഷൻസ് ഉള്ളൂ, പക്ഷേ നല്ല രീതിയിൽ ബോഡിയിൽ സിംറ്റംസ് കാണിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ചില ആളുകളുടെ IgE ഒരു എബോവ് 1000 ഒക്കെ ആയിരിക്കും, 1000-ൻ്റെ മുകളിലാണ്. പക്ഷേ അവരുടെ ബോഡിയിൽ വലിയ രീതിയിലുള്ള സിംറ്റംസ്, അവർക്ക് ഇങ്ങനെ തുമ്മലോ അലർജിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. പക്ഷേ അവർക്ക് ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവാൻ ടൈം എടുക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഒരു സ്കിൻ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർക്കത് പോവാൻ ടൈം എടുക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ചിലപ്പോൾ അവരുടെ രക്തത്തിൽ ഈ IgE കൂടുതലായിട്ട് കണ്ടുവരുന്നതുകൊണ്ടാണ്. ഇപ്പം സോറിയാസിസ്, എക്സിമയൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, ഇതെല്ലാം തന്നെ സ്കിൻ കണ്ടീഷനാണ്. ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ IgE നല്ല രീതിയിൽ കൂടുതലായിരിക്കാം. അപ്പം ഇത് IgE എന്ന് പറയുന്നത് ചിലപ്പോൾ ഡോക്ടർ പറയുന്ന സമയത്തായിരിക്കും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അത് മനസ്സിലാക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഈ ഇസിനോഫിൽ എന്ന് പറഞ്ഞൊരു കൗണ്ട് ഉണ്ട് രക്തത്തിൽ. അപ്പം ഇതാണെങ്കിലും ചില ആളുകളിൽ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം എന്തോ ഒരു അലർജി അവർക്കുണ്ട്. അപ്പം നമ്മളത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആളുകൾക്ക് പാരമ്പര്യമായിട്ട് ഈ അലർജി അസുഖം കണ്ടുവരാറുണ്ട്. ഫാദറിനോ മദറിനോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങളിപ്പം ഞാൻ പറഞ്ഞ പോലെ ഒന്നും ക്ലീൻഡ് അല്ല, നിങ്ങൾ യൂസ് ചെയ്തിരിക്കുന്ന പുതപ്പ് തന്നെ കണ്ടിന്യൂസ് ആയിട്ടൊരു 1 മന്തോളം യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് കുറേ കാലത്തേക്ക് യൂസ് ചെയ്യുന്നു, റൂമൊന്നും ക്ലീൻ ചെയ്യുന്നില്ല, എപ്പോഴും പൊടി പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് അലർജി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അവരിൽ ഓൾറെഡി അലർജി ഉള്ള ആളുകളിൽ ഇത് കൂടാനുള്ളൊരു കാരണമാണ് ഈ പറഞ്ഞതൊക്കെ. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് വ്യായാമക്കുറവാണ്. നമ്മുടെ ബോഡിയിൽ നമ്മൾ വ്യായാമം ചെയ്യുന്നതാണെങ്കിലൊക്കെ ഈ ഹിസ്റ്റമൈൻ എന്ന് പറയുന്ന ഹോർമോൺസിനെയൊക്കെ നോർമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വ്യായാമം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പണ്ടുള്ള ആളുകളിൽ അലർജി പൊതുവേ കുറവായിട്ട് നമ്മൾ കണ്ടത്. പിന്നെ ക്ലൈമറ്റിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വന്നു. അപ്പോൾ പണ്ടുള്ള പോലെയാണെങ്കിൽ ഒരുപാട് മരങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും ഈ പൊടീനൊക്കെ പിടിച്ച് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എല്ലാം തന്നെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ചേഞ്ച് വന്നതുകൊണ്ടും അലർജി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഉറക്കക്കുറവാണ്. ഇന്നത്തെ സമൂഹത്തിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ കൂടുതൽ ഉണർന്നിരിക്കുന്നത് രാത്രിയും കിടന്നുറങ്ങുന്നത് പകലും. അതായത് അവരുടെ ആ റിതം, സർക്കാഡിയൻ റിതത്തിൽ തന്നെ നല്ല രീതിയിൽ അവരുടെ ഈ ബയോളജിക്കൽ ക്ലോക്ക് കറക്റ്റായിട്ടല്ല പോകുന്നത്. കറക്റ്റായിട്ടുള്ളൊരു ഡെയിലി അല്ലെങ്കിൽ ലൈഫ് ഒരു കറക്റ്റായിട്ടുള്ളൊരു റൂട്ടീൻ അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു സൈക്കിളിലൂടെയല്ല കടന്നു പോകുന്നത്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ടും ഈ ഹിസ്റ്റമൈൻ എന്ന് പറയുന്ന ഈ ഒരു അലർജൻ നമ്മുടെ ശരീരത്തിൽ അലർജി ഉണ്ടാക്കുന്ന ഹോർമോൺസ് എന്താവുന്നു, നല്ല രീതിയിൽ ചേഞ്ച് ആവുന്നു ബോഡിയിൽ. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രശ്നം വരുന്നു. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഭക്ഷണം തന്നെയാണ്. ഭക്ഷണം നല്ല രീതിയിൽ അലർജി ഉണ്ടാക്കും. അത് ഫുഡ് അലർജി, അതായത് ഫുഡ് ഇൻഫെക്ഷൻ മാത്രമല്ല, നമുക്ക് വരുന്ന ഈ സ്നീസിങ്, കോൾഡ്, അതായത് തുമ്മൽ, ചുമ ഇതെല്ലാം തന്നെ ഉണ്ടാക്കുന്നതിന് മെയിൻ ഒരു റീസൺ ഫുഡും കൂടിയുണ്ട്. അപ്പോൾ ഫുഡിൽ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ റെഡ് മീറ്റ് അമിതമായിട്ട് കഴിക്കുന്ന സമയത്ത് ഈ ഹിസ്റ്റമൈൻ ഹോർമോണിൽ ചേഞ്ചസ് വരുന്നു. അപ്പോൾ റെഡ് മീറ്റൊക്കെ ഓവർ കഴിക്കുന്ന ആളുകളിൽ അലർജി വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം ചില ആളുകൾ അലർജിയൊക്കെ വരുമ്പം അവരൊന്ന് ട്രാവൽ ചെയ്ത് വരുമ്പോഴേക്കും അവരുടെ കണ്ണെല്ലാം തന്നെ ചുവന്ന് അവർക്ക് നല്ല ചൊറിച്ചിലായിരിക്കാം. അപ്പം ഇതൊക്കെ തന്നെ എന്താണ് അവർ കഴിക്കുന്ന ഭക്ഷണത്തിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ അലർജി വരുന്ന സമയത്ത് ഗട്ട് health ശരിയാവണമെന്ന് പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ ഫെർമെൻറ്റ് ചെയ്യുന്ന ഭക്ഷണം ഇപ്പോൾ ഈസ്റ്റ് ഇട്ടിട്ട് ഫെർമെൻറ്റ് ചെയ്യുന്നുണ്ട് ഫുഡുകളുണ്ട്. അപ്പോൾ ഈ ഈസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അപ്പം അങ്ങനെയുള്ള ഫുഡുകൾ നിങ്ങൾ അമിതമായിട്ട് കഴിക്കുക, ഈ ബേക്കറി ഐറ്റംസ് നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഈ നമുക്കറിയാം ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ കോൺ സിറപ്സ് കൊണ്ടാണ്, ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്സ് കൊണ്ടാണ് ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇതൊക്കെ തന്നെയാണെങ്കിലും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ചേഞ്ചസ് വരുത്തുന്നവയാണ്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഇങ്ങനെയുള്ള ഈസ്റ്റ് ഇട്ടതും ബേക്കറി ഐറ്റംസും പഞ്ചസാര കൂടുതലായിട്ടുള്ളതൊക്കെ എന്ത് ചെയ്യുക, കുറയ്ക്കുക. ചില ആളുകൾക്ക് വിറ്റാമിൻ സി ഫ്രൂട്ട്സുകൾ കഴിച്ചാൽ, ഓറഞ്ച്, അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ സെയിം വിഭാഗത്തിൽപ്പെടുന്ന മുസമ്പിയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അലർജി പറയാറുണ്ട്. ഇതും നമ്മുടെ ശരീരത്തിൽ ഹോർമോണിൻ്റെ ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഈ പറയുന്നതൊക്കെ മാക്സിമം ഒന്ന് കുറച്ചുകൊണ്ട് വരിക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. നമ്മൾ വെള്ളം കുടിക്കാൻ പറയുന്നത്, നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന സമയത്ത് ബോഡിയിലുണ്ടാവും ഈ ഡീഹൈഡ്രേഷനൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അലർജി ഉണ്ടാക്കുന്ന ഹിസ്റ്റമിൻ ഹോർമോൺസിനൊക്കെ നമുക്ക് നോർമൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇതെല്ലാം തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം എപ്പോഴും അലർജി വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങളിരിക്കുന്ന റൂമാണെങ്കിൽ എപ്പോഴും ക്ലീൻഡ്, അത് ഡസ്റ്റ് ഫ്രീ ആയിരിക്കണം. നിങ്ങളിരിക്കുന്ന ഈവൻ ചെയർ, നമ്മൾ കൈവയ്ക്കുന്ന ടേബിൾ എല്ലാം തന്നെ അത് ഡസ്റ്റ് ഫ്രീ ആണോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ഇമ്മ്യൂൺ റിയാക്ഷനാണ്. നമ്മളിപ്പം പെട്ടെന്ന് നമ്മുടെ ബോഡിയിലോട്ടൊരു പൊടി നമ്മുടെ മൂക്കിൻ്റെ അടുത്തൂടിയൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ബോഡി അതിനെതിരെയുള്ളൊരു റിയാക്ഷൻ ഉണ്ടാക്കുന്നതാണ് ഈ തുമ്മലായിട്ട് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മുടെ ബോഡീൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടുക എന്നുള്ള രീതിയിൽ ഫുഡുകളൊക്കെ കഴിക്കുക. അപ്പോൾ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ചില ആൾ പ്രോബയോട്ടിക്സ് കഴിക്കണം. പക്ഷേ പ്രോബയോട്ടിക്സ് ഇപ്പം തൈരും മോരും എടുക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. ചില ആളുകൾ പറയാറുണ്ട് കഫക്കെട്ട് വരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. സപ്ലിമെൻറ്റ്സൊക്കെ നമ്മളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പരിധി ഒരു കാലം വരെ കഴിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ അനാവശ്യമായിട്ടൊരു ഡോക്ടർ നിർദ്ദേശിക്കാതെ നിങ്ങൾക്ക് അതിൻ്റെ കുറവൊന്നുമില്ല അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾ ഈ സപ്ലിമെൻറ്റ്സ് വെറുതെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് പ്രശ്നമാണ്. അല്ലാത്ത പക്ഷം ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പ്രോബയോട്ടിക് സപ്ലിമെൻ്റ് ഒന്നും എടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള സപ്ലിമെൻറ്റ്സ് നിങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ ഇപ്പോൾ ആയുർവേദത്തിലാണെങ്കിൽ നമുക്ക് ഒരുപാട് മെഡിക്കേഷൻസ് ഉണ്ട് അലർജി കുറച്ചുകൊണ്ട് വരാം. അപ്പോൾ അലർജി എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കൊരു 1 വീക്ക് മെഡിസിൻസ് എടുത്ത് കുറയ്ക്കാൻ പറ്റുന്ന ഒരു അസുഖമല്ല അലർജി എന്ന് പറയുന്നത്. നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ എന്ത് ചെയ്യുന്നു, ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള മെഡിക്കേഷൻസ് ഒക്കെ കൊടുത്ത് പതുക്കെ പതുക്കെ അതിനെ ഒന്ന് എന്ത് ചെയ്യുന്നത്, ആ കുറച്ചും കൂടി ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റേജ് സ്റ്റേജ് വൈസായിട്ട് നമ്മൾ മെഡിക്കേഷൻസ് കൊടുത്തിട്ട് പേഷ്യൻറ്റിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കുറച്ചും കൂടി എന്താക്കുന്നു, സ്ട്രോങ് ആക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണെങ്കിലും ഒരു നിശ്ചിത കാലം നമുക്കൊരു ടൈമിംഗ് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സ്റ്റേജ് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭക്ഷണം പറഞ്ഞു കൊടുക്കും. ഈ ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുക, എല്ലാം തന്നെ നമുക്ക് കഴിക്കാം, കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അമിതമാവാതിരുന്നാൽ മതി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബീഫ് മട്ടനൊക്കെ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒന്നും അമിതമാവരുത്. അപ്പം അമിതമാവാണ്ട് അതൊക്കെ നോക്കുക. ഈ ബേക്കറി ഐറ്റംസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്കുകളുണ്ട്, കോള, പെപ്സി ഒക്കെ പോലുള്ള, അതൊക്കെ നിങ്ങൾ മാക്സിമം കട്ട് ചെയ്യുക. ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് കുറച്ചുകൊണ്ട് വരിക. എന്നിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ മെഡിക്കേഷൻസൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കത് സ്കിന്നിൽ വരുന്ന സ്കിൻ കംപ്ലയിൻസ് ആണെങ്കിലും അതുപോലെ തന്നെ ഈവൻ നിങ്ങളുടെ ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ബുദ്ധിമുട്ടുകളാണെങ്കിലൊക്കെ നമുക്കത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ ആയുർവേദത്തിലാണെങ്കിലും മഞ്ചിഷ്ട നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വളരെ ബെസ്റ്റായിട്ടുള്ളൊരു റെമഡിയാണ് ഈ നമ്മുടെ ശ്വാസകോശത്തിനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അലർജിക് ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇപ്പം ഹരിദ്രാകാണ്ഡം അങ്ങനെയുള്ള ഒരുപാട് മെഡിക്കേഷൻസ് ആയുർവേദത്തിലുണ്ട്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ആളുടെ ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ട് ആൾക്ക് ഏത് രീതിയിലാണ് ബുദ്ധിമുട്ട് വരുന്നത്, സീസൺ അനുസരിച്ചിട്ടൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മെഡിക്കേഷൻസ് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റായിട്ടൊരു 8 മണിക്കൂർ ഉറങ്ങണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഏതെങ്കിലും രീതിയിലുള്ളൊരു വ്യായാമങ്ങൾ ചെയ്യുക. വ്യായാമം ചെയ്യാന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾ വളരെ വിഗറസ് ആയിട്ടുള്ള എക്സസൈസ് ഒന്നും ചെയ്യേണ്ട, വളരെ പതുക്കെ നടക്കുക, അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. 8 മുതൽ ഒരു 12 ഗ്ലാസ് വെള്ളം എല്ലാ ദിവസവും രാത്രി ഒരു 8 മണിക്ക് മുൻപായിട്ട് വെള്ളമൊക്കെ കുടിക്കുക. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് ചില ഫ്രൂട്ട്സുകൾ, നമുക്ക് മുന്തിരി പോലുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്ന സമയത്ത് അലർജി കൂടാറുണ്ട് എന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഫ്രൂട്ട്സ് നിങ്ങൾ ചിലപ്പം കുറച്ച് കാലത്തേക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അലർജിയൊക്കെ മാറി നമ്മൾ കറക്റ്റായിട്ടൊരു സ്റ്റേജിലോട്ട് വരികയാണെങ്കിൽ നമുക്കതൊരു ചെറിയ എമൗണ്ടിലൊന്നും കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പം ഈ ഒരു രീതിയിൽ പറയുന്ന ഭക്ഷണങ്ങളും കാര്യങ്ങളും ഡെയിലി റൊട്ടീൻസിൽ വരുത്തേണ്ട ചേഞ്ചസുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് IgE നോർമലാക്കി എടുക്കാം. ഒരു 100 150 റേഞ്ചിലോട്ടൊക്കെ നമുക്ക് കൊണ്ടുവരികയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്നീസിങ് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ടിപ്പും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം ഈ ഒരു സ്റ്റേജിനെ നോർമലാക്കി എടുത്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ടിപ്പും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. അല്ലാതെ എപ്പോഴും നമ്മൾ തുമ്മൽ വരുന്ന സമയത്ത് എന്തെങ്കിലും ടിപ്പ് ചെയ്ത് താൽക്കാലികമായിട്ട് പോയി പിന്നെ വീണ്ടും നിങ്ങളൊരു പൊടിയായിട്ട് ബന്ധപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തണുപ്പ് കാലം വരുന്ന സമയത്ത് വീണ്ടും നിങ്ങളത് ഫോളോ ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കുറച്ചും കൂടി ഒന്ന് ബൂസ്റ്റാക്കുക. ഇത് എല്ലാ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിത് റിവേഴ്സ് ചെയ്ത് നോർമലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിലോ ഒക്കെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല health ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.